നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ ഗർഭഛിദ്രത്തിന് വിധേയനാക്കി എന്നതാണിപ്പോൾ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യ ആരോപണം. ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചാണ് ഇത്തരം വാർത്തകൾ പരക്കുന്നതും. MLA-ക്കെതിരായ ലൈംഗികാരോപണ പരാതിയിൽ കൂടുതൽ യുവതികൾ ഗർഭഛിദ്രത്തിന് ഇരയായതായി അന്വേഷണ സംഘം വെളിപ്പെടുത്തിയെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. ഇക്കാര്യത്തിൽ വിശദ അന്വേഷണത്തിന് ഇക്കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരുന്നു. ഇന്ന് ബംഗളൂരുവിലെ ചില ആശുപത്രികളിൽ നിന്ന് ചികിത്സാ രേഖകൾ ക്രൈംബ്രാഞ്ച് വീണ്ടെടുക്കുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് യുവതി ഗർഭഛിദ്രം നടത്തിയെന്നും മാധ്യമങ്ങൾ പറയുന്നു. പിന്നീട് രണ്ടാമത്തെ യുവതിയെ ഗർഭഛിദ്രത്തിന് ബംഗളൂരുവിൽ വിധേയയാക്കിയത് ആദ്യം ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതി, ആ യുവതിയും അവരുടെ ഒരു ബന്ധുവും ചേർന്നാണ് ഗർഭിണിയായ മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിനായി ബാംഗ്ലൂരുവിൽ എത്തിച്ചത്. വേറെയും ചില യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വാർത്ത നിരത്തിയത്. മാതൃഭൂമി ന്യൂസും റിപ്പോർട്ടറുമൊക്കെ മത്സരിച്ച് ഇക്കാര്യങ്ങൾ തങ്ങളുടെ വാർത്തകളിൽ പ്രതിപാദ്യമാക്കി. ഗർഭഛിദ്രത്തിന് യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയതിൻ്റെ തെളിവ് പുറത്തുവിട്ടത് നേരത്തെ റിപ്പോർട്ടർ ചാനലാണ്. വ്യാപകമായി ഈ ശബ്ദരേഖ ചോദ്യം ചെയ്യപ്പെട്ടതോടെ ക്രൈംബ്രാഞ്ചിന്റെ പേരിൽ കൂടുതൽ കഥകൾ പരന്നു. നിരവധി യുവതികളെ ഗർഭഛിദ്രത്തിന് വിധേയനാക്കി എന്ന ആരോപണമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേരിടുന്നത്. ഇതിനിടയിൽ ചില വിചിത്ര സംഭവങ്ങളും ബംഗളൂരുവിൽ നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ ഒരു സംഘം ബംഗളൂരുവിലേക്ക് പുറപ്പെടുന്നുവെന്നാണ് ഇന്നലെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. എന്നാൽ ബലാത്സംഗത്തിന്റെ തുമ്പ് കണ്ടെടുക്കാനായി ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട ക്രൈംബ്രാഞ്ചിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ചികിത്സ തേടിയ ഒരാളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ചികിത്സാ രേഖകൾ സാധാരണ ആശുപത്രി, പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് കൈമാറൂ. ഏതെങ്കിലും വ്യക്തികൾ ചികിത്സ തേടിയതിന്റെ വിശദാംശങ്ങൾ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് ആശുപത്രികൾ നേരിട്ട് നൽകാൻ ബാധ്യസ്ഥരല്ല. ഇതൊരു വ്യക്തിയുടെ സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതി ഗർഭക്കേസാണ്, ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ. എന്നാൽ ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഒരു പരാതിക്കാരിയില്ല. നിരവധി യുവതികളെ ഗർഭഛിദ്രത്തിന് വിധേയനാക്കി രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ആരോപണം മാധ്യമങ്ങളാണ് ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച ചില വിശദാംശങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം ചില മാധ്യമപ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ കേരളത്തെ നടുക്കുന്നത് നിരവധി യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എന്ന ഏറ്റവും ഭയാനകമായ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ബംഗളൂരുവിലെ ആശുപത്രിയിലെത്തി കേരളത്തിൽ നിന്ന് അവിടെ ചികിത്സ തേടിയെത്തിയ യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എങ്കിൽ അവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ മുഖ്യ ലക്ഷ്യം. എന്നാൽ പരാതിക്കാർ നിലവിലില്ല. ചികിത്സ തേടിയ വ്യക്തി ആശുപത്രിക്ക് ഇതു സംബന്ധിച്ച അനുവാദം നൽകേണ്ടതുമുണ്ട്.
അതുകൊണ്ട് തന്നെ കേരള പോലീസ് മിഴുങ്കസ്യ എന്ന് പറഞ്ഞ് ബംഗളൂരുവിൽ നിന്ന് തിരികെ മടങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ. ചുരുക്കത്തിൽ കേസന്വേഷണവുമായി ഇറങ്ങിത്തിരിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് വെളിവോ വെള്ളിയാഴ്ചയോ ഇല്ലയോ എന്ന് ആളുകൾ സംശയിക്കുന്നു. അത്ര ഭീതിതമായ കാര്യങ്ങളാണ് പുറത്തേക്ക് വിടുന്നത്. ഒരു വ്യക്തിയെ ഏറ്റവും മലീമസമായ രീതിയിൽ ആക്രമിക്കുകയാണ് ചിലരുടെ ലക്ഷ്യം. അതിൻ്റെ ഏറ്റവും ഭയാനകമായ വേർഷനുകൾ ഇപ്പോൾ വിക്കിപീഡിയയിൽ നമുക്ക് കാണാം. ഒന്നിലേറെ ലൈംഗികാരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ആരോപണങ്ങളായി കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അജ്ഞാതർ വിക്കിപീഡിയ പേജ് എഡിറ്റ് ചെയ്തു. അതും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേജ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഗർഭം കലക്കി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഗർഭം കലക്കി എന്ന പേരിനൊപ്പം നിയമസഭാംഗം എന്നുകൂടി ചേർത്തിരിക്കുന്നു. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥാനത്ത് ഷാഫി പറമ്പിലിൻ്റെ പേരുണ്ട്. അതിനൊപ്പം വലിയ കോഴി എന്നും ചേർത്തിരിക്കുന്നു. മറ്റു വിവരങ്ങളൊക്കെ മുൻപത്തെ പോലെ തന്നെ. രാഹുലിനോട് കടുത്ത വിരോധമുള്ളവരാണ് ഈ പേജ് എഡിറ്റ് ചെയ്തത് എന്ന് വ്യക്തം. ആർക്കും എഡിറ്റ് ചെയ്യാൻ കഴിയും വിധമാണ് പ്ലാറ്റ്ഫോം വിക്കിപീഡിയ വികസിപ്പിച്ചിട്ടുള്ളത്. രജിസ്ട്രേഡ് യൂസർമാർക്കും രജിസ്റ്റർ ചെയ്യാത്തവർക്കും കണ്ടന്റ് എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. വിക്കിപീഡിയയിൽ എഡിറ്റ് ചെയ്യുന്നവരെ വിക്കിപീഡിയൻ എന്നോ എഡിറ്റർ എന്നോ ആണ് വിളിക്കാറ്. ചിലയിനം കണ്ടന്റ് എഡിറ്റ് ചെയ്യാൻ പ്രത്യേക പെർമിഷൻ ആവശ്യമുണ്ട്. എന്നാൽ രാഹുലിനെ കുറിച്ചുള്ള പേജിൽ ഇത്തരം രണ്ടോ മൂന്നോ വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഒരു വ്യക്തിയെ ഏറ്റവും മൃഗീയമായി ആക്രമിക്കുന്നു. യുവതിയെ ഗർഭിണിയാക്കിയതിനു ശേഷം നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചുവെന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേജിൽ വരുത്തിയ ഏറ്റവും വലിയ മാറ്റം. ഇപ്പോഴിതാ രാഹുൽ പക്ഷം തിരിച്ചടിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. സമാന ആരോപണങ്ങൾ നേരിടുന്ന നിരവധി CPM നേതാക്കൾ ഇടതുപക്ഷത്തുണ്ട്. പോലീസിൽ ഈ നേതാക്കൾക്കെതിരെ വ്യക്തമായ പരാതി നൽകാനാണ് ഇപ്പോൾ രാഹുൽ പക്ഷം നീങ്ങുന്നത്. നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു പരാതി നൽകിയിരുന്നു പോലീസിൽ. സമാനമായ പരാതികൾ മുകേഷ് MLAക്കും മറ്റ് ചില മന്ത്രിമാർക്കുമെതിരെ ഉടൻ തന്നെ കോൺഗ്രസ് നേതാക്കൾ ചിലരെ കൊണ്ട് കൊടുപ്പിക്കും. പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല എങ്കിൽ കോടതിയെ സമീപിക്കാനാണ് രാഹുൽ പക്ഷത്തിന്റെ നീക്കം. കാള പെട്ടെന്ന് കേട്ടപ്പോൾ കയറെടുത്ത അവസ്ഥയിലായി ഇപ്പോൾ കോൺഗ്രസ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത കാര്യത്തിൽ. നിയമസഭയിലേക്ക് രാഹുൽ വരേണ്ട എന്നാദ്യം സതീശൻ പക്ഷമാണ് നിലപാടെടുത്തത്. അതിനെ ഇപ്പോൾ മറ്റുള്ളവർ പരിഹസിക്കുന്നു. പ്രത്യേകിച്ച് പഴയ എ ഗ്രൂപ്പ് കത്തിക്കൂടിയ അവസ്ഥയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരസ്യ പ്രസ്താവനയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് ഇറങ്ങിത്തിരിച്ചത്. രാഹുലിനെതിരെ ശക്തമായ നിയമ നടപടികളെടുക്കുമെന്നാണ് കേരളത്തോട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ ധൃതി കൂട്ടി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഇത്തരമൊരു FIR ഇടിയിപ്പിച്ച് രാഹുലിനെ പൂട്ടാൻ മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ നീക്കത്തെ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ പോലും ഇപ്പോൾ വിമർശിക്കുന്നു.
എല്ലാം തങ്ങൾക്ക് തിരികെ കൊള്ളുന്നുവെന്നതാണ് അവരുടെ പരാതിയും പരിഭവവും. രാഹുലിന്റെ ഗർഭം തേടി കേരളത്തിൽ തെക്കുവടക്ക് നടക്കുന്ന ക്രൈംബ്രാഞ്ച് ആകെ അസ്വസ്ഥരാണ്. ഏതെങ്കിലും ഒരു പ്രതീക്ഷ ബംഗളൂരുവിലെ ആശുപത്രിയുമായി ബന്ധപ്പെട്ടായിരുന്നു. അതും ചിലരൊക്കെ പറഞ്ഞ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഒരു വ്യക്തിയുടെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ ഊഹാപോഹങ്ങളുടെ പേരിൽ അന്വേഷിക്കുകയും ഏതെങ്കിലുമൊക്കെ ആശുപത്രികളിലേക്ക് രേഖകൾ ചോദിച്ച് ചെല്ലുകയും ചെയ്യുന്ന വിചിത്രമായ കാഴ്ച. ലൈംഗിക ആരോപണ കേസിൽ രാഹുൽ ഇരകളെ സമ്മർദ്ദത്തിൽ ആക്കാൻ ശ്രമിക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടർ ചാനൽ വിശദമായ വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇരകളാക്കാൻ ശ്രമിക്കുന്നവർ തന്നെ രംഗത്തെത്തിയതോടെ ഇത്തരം വാർത്തകൾ പൊളിഞ്ഞു. ഇപ്പോഴിതാ MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന്. ഇത്തരം തെളിവുകൾ ഗോവിന്ദന്റെ കയ്യിലുണ്ടെങ്കിൽ എന്തിനാണിങ്ങനെ കണ്ടശ പുറത്തുവിടുന്നത്? എല്ലാം കൂടി ഒരുമിച്ചങ്ങ് പുറത്തേക്ക് വിട്ട് കത്തിക്കരുതോ? ഒരു പത്രപ്രവർത്തക ലോകത്തോട് കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇതിവിടം കൊണ്ട് തീരാൻ പോകുന്നില്ല, ഇനിയും തെളിവുകൾ പുറത്തുവരുമെന്നാണ് MV Govindan പറയുന്നത്. ഗോവിന്ദൻ ഇപ്പോഴും വലിയ പ്രതീക്ഷ ബംഗളൂരുവിലെ ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് വ്യക്തം. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് വെളിപ്പെടുത്തിയത് ഒരു CPI വനിതാ നേതാവ് തന്നെയാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും AIYF സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീനാദേവി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇക്കാര്യം ലോകത്തോട് പറഞ്ഞതോടെ കൂടുതൽ കുരുക്കിലായി ഭരണകൂടം. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്ന് ശ്രീന ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ് ശ്രീന. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവരെ കൂടി അന്വേഷണം നടത്തണമെന്നാണ് അവർ കുറിച്ചത്. ബംഗളൂരുവിലേക്ക് കുതിച്ച ക്രൈംബ്രാഞ്ച് സംഘം അടപടലം പാളി നിൽക്കുന്ന വിചിത്രമായ കാഴ്ച. എന്തായാലും രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു രസകരമായ അന്വേഷണ സംഭവം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.